prithvirajsukumaran ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് ലൂസിഫർ. 2019-ലെ സൂപ്പർ ഹിറ്റ് ചിത്രം. മുരളി ഗോപിയുടെ തിരക്കഥ. മോഹൻലാൽ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ഫാസിൽ, വിവേക് ഒബ്രോയ്, സായ് കുമാർ, കലാഭവൻ ഷാജോൺ, ടോവിനോ തോമസ്, ബൈജു, നന്ദു, മഞ്ജു വാര്യർ, സാനിയ ഇയ്യപ്പൻ തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിനു വേണ്ടി അണിനിരന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മാർച്ച് 27-ന് റിലീസ് ചെയ്യും. ഇതിനിടയിലാണ് ലൂസിഫറിൽ ആരും കാണാത്തൊരു മിസ്റ്റേക്ക് താൻ കണ്ടുപിടിച്ച കാര്യം SURAJ Venjaramoodu വെളിപ്പെടുത്തുന്നത്. അതേക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: ഡ്രൈവിംഗ് ലൈസൻസ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഞാൻ രാജുവിനോട് ലൂസിഫറിനെ കുറിച്ച് സംസാരിച്ചു. രാജു, ഞാൻ ലൂസിഫർ കണ്ടു, എനിക്ക് പടം ഇഷ്ടമായി. ഒരുപാട് ആളുകൾ പറഞ്ഞ കാര്യമാണത്. എങ്കിലും രാജു thanks പറഞ്ഞു. ലൂസിഫറിൽ ആരും കാണാതെ ഒരു മിസ്റ്റേക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നീ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ രാജുവിനോട് ചോദിച്ചു. ഇല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെയൊന്നും വരാൻ വഴിയില്ലല്ലോ എന്ന് രാജു. എങ്കിലും അതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി രാജുവിനുണ്ടായി. എന്താണ് ആ കുറവെന്ന് അവൻ എന്നോട് ചോദിച്ചു. വേറൊന്നുമല്ല, ലൂസിഫറിൽ ഞാനില്ല എന്നത് വലിയൊരു കുറവായിരുന്നു. എനിക്കത് നന്നായി ഫീൽ ചെയ്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാജു പറഞ്ഞു, ശരിയാണ് അണ്ണാ, ഇപ്പോഴാണ് എനിക്കത് പിടികിട്ടിയത്. ഏതായാലും അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് എമ്പുരാൻ വരുമല്ലോ, എമ്പുരാനിൽ ആ കുറവ് ഉറപ്പായിട്ടും നികത്തിയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എമ്പുരാനിൽ ആ മിസ്റ്റേക്ക് ഉണ്ടാവില്ലെന്ന് രാജു എനിക്ക് വാക്കു തന്നു. കുറേ നാൾ കഴിഞ്ഞ് രാജുവിൽ നിന്നൊരു ഫോൺ കോൾ. അണ്ണാ, ആ കുറവ് ഞാൻ അങ്ങോട്ട് നികത്തുകയാണ് എന്നായിരുന്നു രാജു പറഞ്ഞത്. എമ്പുരാനിലെ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സജന ചന്ദ്രൻ എന്നാണ്. കേരള രാഷ്ട്രീയത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്തുന്ന നേതാവാണ് ഞാൻ. വരുന്ന മാർച്ച് 27-ന് എമ്പുരാൻ തിയേറ്ററുകളിലെത്തും. 27 മുതൽ എമ്പുരാൻ സംസാരിക്കട്ടെ, SURAJ Venjaramoodu പറയുന്നു.